എനിക്ക് ഒറ്റ ചോദ്യം ചോദിക്കാണല്ലോ ഇന്നലെ മൂന്ന് മണിവരെ എം എൽ എ സ്ഥാനം രാജിവെക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ നേതാക്കന്മാര് ഇന്നലെ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ നിശബ്ദരായി ആരെ പേടിച്ചിട്ടാണ് ആരുടെ ഫോൺ കോൾ വന്നിട്ടാണ് ഇതിനൊക്കെ ഉത്തരം പറയേണ്ട കടമ അവർക്കില്ലേ എന്തുകൊണ്ടാണ് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള വാക്ക് ഇവർ പിൻവലിച്ചത് ഇതിപ്പോൾ എന്താ ആറുമാസത്തേക്ക് ആറു മാസത്തേക്ക് ഒരു സസ്പെൻഷൻ വലിയ കാര്യം എന്നാണ് ഇവരുടെയൊക്കെ വിചാരം നമുക്കറിയാം ആറ് മാസം കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോണേ ഇത് ഇവർ കുറച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു അന്വേഷണ കമ്മീഷൻ കൂടി വെക്കും കാരണം എ ഗ്രൂപ്പിന് ഏറ്റവും കൂടുതൽ ബല കോൺഗ്രസ് ഇപ്പം അപ്പൊ അതിന്റെ വരുന്ന റിപ്പോർട്ട് എന്തായിരിക്കുന്നത് നമുക്കറിയാം ആ റിപ്പോർട്ടുകൾ പല റിപ്പോർട്ടുകളും ഇന്നും കെ പി സി സിയുടെ ഓഫീസിലും നമ്മുടെ വേസ്റ്റ് ബോക്സിലുമായിട്ട് കിടക്കുന്നുണ്ടാവും കാരണം ഞാൻ തന്നെ എൻ്റെ തോൽവിനെ പറ്റി കൊടുത്ത പരാതി എനിക്ക് പരാതി കിട്ടിയിട്ടില്ല എന്ന് കെ പി സി പ്രസിഡന്റ് പറയുന്ന കേട്ടപ്പോൾ കാരണം കൊടുത്ത ഞാൻ പറയണത് കിട്ടിയ ആൾ പറഞ്ഞത് പരാതി കിട്ടിയിട്ടില്ല അപ്പം ഇതും അത്രയേ ഉള്ളൂ പരാതിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് അത് പലരുടെ കയ്യിലും ഉണ്ട് അപ്പം അതുകൊണ്ട് പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ അധികം പറയാതിരിക്കുകയാണ് നല്ലത് എനിക്ക് ശ്രീ വി ഡി സദേശിനോടൊന്ന് ചോദിക്കാനുള്ളത് അദ്ദേഹത്തിനോട് കുറച്ച് കാലം മുമ്പ് ഈ പെൺകുട്ടി ഒരു പരാതി പറഞ്ഞു എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നിട്ട് അദ്ദേഹം അച്ഛൻ എന്ന നിലയിൽ എന്ത് നടപടി നടപടിയെടുത്തു അത് നമുക്കും കൂടി അറിയണ്ടേ ഇത് ലീഗലായിട്ട് പോവാം അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റിനോട് പറയാം അല്ലെങ്കിൽ എ ഐ സി സിയിൽ പറയാം ഇതിൽ എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ അദ്ദേഹം നടപടി എടുത്തു നടപടി എടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ അതേമാതിരി അങ്ങ് വിഴുങ്ങിക്കൊള്ളണം എന്നാണ് ഇവരുടെയൊക്കെ വിചാരം അപ്പം എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിങ്ങളെല്ലാ മാധ്യമങ്ങളും ജനങ്ങളും എല്ലാവരും പറഞ്ഞു ഇതിനെ പറ്റി പറഞ്ഞു എല്ലാ ന്യൂസുകളും പുറത്തുവിട്ടു രാഹുൽ മാൻകൂട്ടത്തിന് വല്ല അനക്കും ഉണ്ട അയാൾ അനങ്ങില്ല കാരണം അയാളുടെ കയ്യിലുള്ള പല സാധനങ്ങളും പുറത്തേക്ക് വന്നാൽ പലരുടെയും തല പോവും അതുകൊണ്ട് അവർ നോക്കിയപ്പം ജനങ്ങൾക്ക് പ്രശ്നമായാലും എന്തായാലും പ്രശ്നമില്ല ഞങ്ങളുടെ തടി രക്ഷിക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഇതിലുള്ളൂ ഇതിലൊരു വിശ്വാസ്യതമാർക്കുമില്ല ഈ ഇദ്ദേഹം എം എൽ എ ആയിട്ട് തുടർന്നാൽ എം എൽ എ ആയിട്ട് തുടരെ രണ്ടിരിക്കുക കാരണം കോൺഗ്രസ് പാർട്ടിയാണ് എന്ത് വേണമെങ്കിലും അവർ ചെയ്യും അങ്ങനെ തുടർന്നാൽ ഏത് സ്ത്രീക്ക് മാന്യമായിട്ട് ഇനി അവിടെ കയറി ചെല്ലാൻ പറ്റും ഒരു എം എൽ എ ഓഫീസിൽ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോകേണ്ടി വരും ഒരു ആലടച്ചെന്ന് സംസാരിച്ചാൽ വേറെ രീതിയിൽ ഇദ്ദേഹത്തെ പറ്റി പറയും ആ സ്ത്രീനെ പറ്റി പറയും ആ സ്ത്രീയുടെ കുടുംബക്കാർ വരെ പറയും അപ്പോൾ ഒരു സ്ത്രീയും എനിക്ക് തോന്നില്ല ഇനി പ്രത്യേകിച്ച് പാലക്കാടത്തെ അവരെ വളരെ ഒതുങ്ങി വളരെ മാന്യമായിട്ട് ഒരു സമൂഹമാണ് പാലക്കാടത്ത് അപ്പം അങ്ങനെയുള്ള അവർ ഇനി എങ്ങനെ ഇദ്ദേഹത്തിനെ കാണാൻ പോകുന്നവരാണ് പിന്നെ ഇദ്ദേഹത്തെ ആര് സംരക്ഷിക്കും ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന എല്ലാ കോൺഗ്രസ്സുകാരും നോക്കേണ്ടി വരും അപ്പം അങ്ങനെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെ കൂടെ കണ്ടാൽ നമുക്ക് പറയേണ്ടി വരും ഇത് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കാരണം അദ്ദേഹത്തിനെ ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടേ ആര് സംരക്ഷിക്കും പിന്നെ എനിക്കൊരു കാര്യത്തിൽ ചെറിയൊരു സന്തോഷമുണ്ട് എന്നെ റോട്ടിൽ തടയുന്നാണ് പറഞ്ഞിരുന്നത് ബി ജെ പി പോയപ്പോൾ ഇനിയിപ്പോൾ എന്തിൻ്റെ പേരിൽ അങ്ങ് ഒരങ്ങ് തടയാമോ കാരണം അദ്ദേഹം ഒന്നുമല്ലാത്ത പരുവത്തിലായിരിക്കണത് അപ്പം അങ്ങനെയുള്ള ഒരാൾ ബി ജെ പിയിൽ അന്തസ്സായിട്ട് നിൽക്കുന്ന എന്നെ എങ്ങനെയാ തടയാന്ന് എനിക്കൊന്ന് കാണണം അതെൻ്റെ ഒരു ചെറിയ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അന്തോഷമാണ് അങ്ങനെ പാടില്ല പക്ഷെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ് ഇങ്ങനത്തെ കാരണം അത്രയും മോശമായിട്ടാണ് എന്നെ എൻ്റെ കുടുംബത്തിനെ പറ്റിയും പറഞ്ഞിരുന്നത് അത് പിന്നെ ഞാൻ അദ്ദേഹത്തോട് മിണ്ടിയിട്ടുമില്ല ഈ ജന്മത്തിൽ എന്നോട്ട് മിണ്ടുമില്ല എനിക്ക് രാഷ്ട്രീയം പറഞ്ഞോട്ടെ എൻ്റെ അച്ഛനെ പറഞ്ഞാൽ പോലും അത് രാഷ്ട്രീയമായിട്ടെടുക്കാൻ എനിക്കറിയാം എൻ്റെ അമ്മേനെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്തത് അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയമാണെന്നൊക്കെ പറയാമെങ്കിലും എല്ലാത്തിനും ഒരു പരിധികളുണ്ട് പറയുന്നതിൽ പിന്നെ രാഹുൽ മാൻകൂട്ടത്തിന് ഒന്നും സംഭവിക്കുന്ന നിങ്ങൾ ആരും വിചാരിക്കേണ്ട നിങ്ങളൊന്നെത്ര എഴുതിയാലും എന്ത് കാണിച്ചാലും അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട് അതല്ല അടുത്തോളം കാലം രാഹുൽ മാങ്കൂട്ട ആരെയും പേടിക്കില്ല എന്തിനാ പറയുന്നത് രാഹുൽ ഗാന്ധി വന്ന് പറഞ്ഞാൽ പോലും രാഹുൽ രാഹുൽ മാങ്കൂട്ടം കേൾക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല ഇപ്പൊ ഏറ്റവും വലിയ നേതാവാണ് അവരുടെ കെ സി വേണുഗോപാൽ അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞിട്ട് എന്തായി പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അത് പിൻവലിക്കേണ്ടി വന്നില്ലേ അപ്പൊ അതേമാതിരി ഉമാ തോമസ് ഉമാ തോമസ് എറണാകുളത്ത് ഞാൻ താമസിക്കുന്നത് ഞങ്ങളുടെ അവിടുത്തെ എം എൽ എ ആണ് അവര് വളരെ നല്ലൊരു സ്ത്രീ നല്ലൊരു എല്ലാവരും ഒരു ബഹുമാനത്തിൽ നോക്കുന്ന ഒരു സ്ത്രീയാണ് എന്തൊക്കെയാ അവരെ പറ്റി പറയണത് പറയണത് ആരാ ഇതെല്ലാം ഈ ഷാഫിയുടെയും മാങ്കൂട്ടത്തിൽ ആളുകൾ കുറച്ച് പേരെ വെച്ചിട്ടുണ്ടല്ലോ ഞങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും എന്നൊക്കെ തെറി പറഞ്ഞ് ഒരു രക്ഷയില്ല ഞാൻ അപ്പം അതുകൊണ്ട് തമൻസ് നോക്കാറില്ല എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ എഴുതും എന്റെ മനസ്സിലുള്ള ഞാൻ എഴുതാറുണ്ട് അതേ ആളുകളാണ് ഇപ്പം ഈ വനിതാ നേതാക്കളെ ചീത്ത പറയണത് കാരണം നിങ്ങൾ എന്താ കലൂർ സ്റ്റേഡിയത്തിൽ വീണ ചത്തൂടായിരുന്നോ ആ രീതിയിലുള്ളപ്പം അത്രയും മോശം മനസ്സുള്ള കുറെ ആളുകളെ കൂലിക്ക് വെച്ചിരിക്കുക അവർ അല്ലെങ്കിൽ ഇത്രയും വൃത്തികേട് ചെയ്തിട്ട് ഈ എം എൽ എനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ എപ്പോഴും നമ്മൾ പറയും സ്ത്രീകളാണ് കൂടുതൽ ഇവരുടെയൊക്കെ ഒരു മനസ്സ് ഇവർക്ക് മനസ്സിലാവണില്ലേ കാരണം ഏതൊരു പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അമ്മമാർക്ക് നമുക്കൊക്കെ അതാണ് കൂടുതൽ ഫീൽ ചെയ്യണം ആ ഇനി ധൈര്യം ഏറ്റവും ഇങ്ങനെ അടുത്ത് പോകാൻ പറ്റുമോ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആർക്ക് വേണ്ടി എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാതെ അവിടെ എത്തിയിട്ടുള്ളത് വേറെ ഒന്നുമല്ല സ്വന്തം തടി പിടിച്ചിട്ട് അപ്പോൾ ഇപ്പോഴും ഞാൻ വിശ്വസിക്കണില്ല അദ്ദേഹം രാജിവെക്കുന്നു രാജിവെക്കില്ല ഇതിങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോയി അതങ്ങനെ ഡയലൂട്ട് ചെയ്ത് അവസാനം ഇദ്ദേഹത്തെ വിശുദ്ധനായിട്ട് അവർ പ്രഖ്യാപിക്കും അതാണ് ഉണ്ടാകുന്ന ഈ പരാതി പറഞ്ഞ സ്ത്രീകൾ മോശക്കാരും ഇത് ചെയ്ത ആൾ വിശുദ്ധനാവും അതാണ് കോൺഗ്രസ് പാരമ്പര്യം അത് മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല ഞാനും അതിലേക്ക് ജനിച്ച് വീണതാണ് പക്ഷെ ഇപ്പോഴത്തെ ഞാൻ പോക്ക് കണ്ടിട്ട് എന്താ പറയണ്ടത് എല്ലാ വൃത്തികളുടെയും ഒരു കൂത്ത് ഇതായിട്ട് മാറിയിട്ടുണ്ട് അവര് എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറയാം ഇപ്പൊ തന്നെ എന്തൊക്കെയായിരുന്നു ആയോ എം എൽ എ സ്ഥാനം രാജി വെക്കണോ അല്ലെങ്കിൽ അത് ചെയ്യണോ ഇത് ചെയ്യണോന്ന് ആ സലീം കുമാർ പറഞ്ഞ മതി ഇപ്പൊ എല്ലാം കൂതാവാ അത് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല അപ്പോൾ മറ്റേ അതാണ് ഞാൻ പറഞ്ഞത് എന്തൊക്കെ ബഹളം ഉണ്ടാക്കി ഇതാക്കി അപ്പം നമ്മൾ ചോദിച്ചോ പറയണ വലിയ നേതാക്കന്മാരല്ലേ ഇപ്പം സംഭവിക്കും എന്താ എന്ത് സംഭവിച്ചു ഒന്നും സംഭവിച്ചില്ല അത് ഇനിയിപ്പം എല്ലാവരും വായടയ്ക്കാൻ വേണ്ടിയിട്ടാണ് പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ മാധ്യമങ്ങളൊക്കെ നല്ല ബുദ്ധിമുട്ടവരാ ഞാൻ ഈ തലമുറ തലമുറ കണ്ടു വന്നിട്ടാണ് നിങ്ങളെ ഒന്നും പറ്റിക്കാൻ ആർക്കും പറ്റില്ല പക്ഷെ നിങ്ങളെപ്പോലും മിണ്ടാതാക്കി അവർ കാരണം അപ്പം ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലുള്ള ആയുധം എന്താണ് എങ്ങനെ നിശബ്ദരാക്കി അത് കാലം തെളിയിക്കും കാരണം എല്ലാ സത്യങ്ങളും ഒരു കാലത്ത് പുറത്ത് വരുന്ന എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട് ഇനിയും വരാനുണ്ട് ഇത് ചെറിയൊരു തുടക്കമായിട്ടു പലരും വീഴും എൻ്റെ ഒരു കേട്ടറിവ് അനുസരിച്ചാട്ടോ അദ്ദേഹം പറഞ്ഞു എന്ന് പറയണേ ഞാൻ പോവുകയാണെങ്കിൽ രണ്ട് മൂന്ന് പേരുടെ തലയും കൊണ്ടേ പോവുള്ളൂ അതോടുകൂടി നിശബ്ദമായി പിന്നെ മെല്ലെസേന അവർക്ക് ഒരു രാജിവെക്കണ്ട കെ മുരളീധരൻ മാത്രം പറഞ്ഞു എന്താ അദ്ദേഹത്തിൻ്റെ മനസ്സാശമായിരിക്കും ചെയ്യട്ടെ അത്രയെങ്കിലും പറയാൻ ഒരാളുണ്ടായിരുന്നുള്ള സന്തോഷമുണ്ട് പക്ഷേ ബാക്കി എല്ലാവരും പിന്നെ മിണ്ടിയിട്ടേ ഇല്ല ടി വി ചാനലിനും കണ്ടിട്ടില്ല ഞാൻ തോന്നുന്നു പിന്നെ അപ്പോൾ ഇതാണ് കാര്യങ്ങൾ അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ നിങ്ങളെ ഒന്ന് കാണണം ഇതൊക്കെ ഒന്ന് പറയണം എന്ന് എനിക്ക് തോന്നി എനിക്ക് പല സംഗതികളും അറിയാം പലതും അറിയാം പക്ഷേ ഈ പറഞ്ഞ മാതിരി പരാതി കിട്ടിയിട്ടില്ല എന്ന് പറയണു അവർ പക്ഷെ അതൊക്കെ തെറ്റാണ് എന്നോട് പലരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഞാൻ ഇതൊന്നും പറയാണ്ടിരുന്നത് പിന്നെ എനിക്ക് തോന്നി സ്ത്രീകളുടെ വിഷയമാണ് അത് പറയാൻ ഒരു പെണ്ണിനെയേ പറ്റുള്ളൂ ആണുങ്ങൾക്ക് ആണുങ്ങളെല്ലാം കൂടുതലും പറയേണ്ട പെണ്ണുങ്ങൾ തന്നെയാണ് പറയേണ്ടതെന്ന് എനിക്ക് തോന്നിയോണ്ടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചത് ഇനിയും വരാം ഇനിയും വരുന്നുണ്ട് എന്ന് പറയുന്നേക്കണോ തെളിവുകൾ എന്താണെന്ന് അറിയില്ല അതിലേക്ക് ഞാൻ കടന്നു പോയിട്ടില്ല കാരണം ഇപ്പോൾ ടി വി കണ്ടിട്ടാണ് നമുക്കൊക്കെ ഒരു എന്താ പറയുക ഈ വിവരങ്ങളൊക്കെ നമ്മൾ കൂടുതൽ അറിയുന്നത് ഇനിയിപ്പോൾ കാണാം ഇന്നും നാളെ കേട്ട് കേൾക്കുന്നുണ്ട് ഞാൻ അങ്ങനത്തെ ഓരോ വരണമെന്നില്ല എത്ര കാലം ഇവർ സംരക്ഷിക്കുക ഒരു സ്ത്രീകൾ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കുകയായിരുന്നു ഇപ്പോൾ സിനിമാ രംഗത്ത് എത്ര സ്ത്രീകൾ പരാതി പറഞ്ഞു അതിൽ കുറേ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവാം നല്ല ആൾക്കാരും ഉണ്ടാവാം പക്ഷെ ആ സ്ത്രീകൾ മുഴുവൻ ഇന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ മോശക്കാരാണ് അപ്പോൾ ആ രീതിയിൽ ഇനി കാര്യങ്ങൾ പോയാൽ ശരിയാവില്ല എന്ന് തോന്നിയോണ്ടാണ് എനിക്കറിയാലോ ബി ജെ പിയുടെ ഒരു ഇത് പ്രത്യേകിച്ച് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു റെസ്പെക്റ്റ് ആയിട്ട് സംസാരിക്കാൻ അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഏറ്റെടുക്കേണ്ടി വന്നാൽ ഏറ്റെടുക്കുക തന്നെ ചെയ്യും ബി ജെ പി